തീരദേശവാസികളുടെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തി സമരം ചെയ്യുമ്പോൾ അതിനെതിരെ മുഖം തിരിക്കുന്ന ഭരണാധികാരികൾക്ക് ശക്തമായ താക്കീതാണ് കേരളത്തിൽ ഉടനീളം നടക്കുന്ന ഈ പ്രതിഷേധ സമരങ്ങളെന്ന് Varapuzha archbishop doctor Joseph Kalathiparambil. തിരുവനന്തപുരത്ത് നടക്കുന്ന തീരസംരക്ഷണ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരാപ്പുഴ അതിരൂപത അൽമായ കമ്മീഷന്റെ നേതൃത്വത്തിൽ എറണാകുളം വഞ്ചി സ്ക്വയറിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
തീരദേശവാസികൾ ഒറ്റയ്ക്കല്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ് കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സമുദായം ഈ പ്രതിഷേധങ്ങൾ കൊണ്ട് ആഗ്രഹിക്കുന്നത്. നീതി നൽകാൻ തീരുമാനമെടുക്കുന്ന സ്ഥലങ്ങളിൽ തീരദേശവാസികൾക്ക് വേണ്ടി വാദിക്കാൻ ആളുകളുടെ എണ്ണം കുറഞ്ഞു എന്ന കാരണത്താൽ നീതി നിഷേധിക്കുന്നത് ദുഃഖകരമാണ്. പ്രളയകാലത്ത് കേരളത്തിന്റെ സൈന്യമെന്നാണ് മത്സ്യത്തൊഴിലാളികളെ വിശേഷിപ്പിച്ചത് എന്നത് മറക്കരുത്. മൂലമ്പള്ളിയിൽ കുടിയൊഴിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പലവട്ടം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹരിക്കാനായിട്ടില്ല. വികസനത്തിനു വേണ്ടി പള്ളിയും സെമിത്തേരിയും വിട്ടുകൊടുത്ത പാരമ്പര്യമുള്ള ലത്തീൻ സമുദായം ആ ത്യാഗം ഇന്നും തുടരുകയാണ്. ജീവനും തൊഴിലിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തീരജനത നടത്തുന്ന സമരങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് അധികാരികൾക്ക് എത്രനാൾ മുന്നോട്ടു പോകാനാകുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും ആർച്ച് ബിഷപ്പ് ചോദിച്ചു. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് പ്രതീക്ഷ നൽകുന്ന തീരുമാനങ്ങൾ ഉണ്ടാകണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് ആർച്ച് ബിഷപ്പ് നീതിജ്വാല തെളിയിച്ചു.
ഇതിൽ രാഷ്ട്രീയമില്ല. മനുഷ്യൻ്റെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തി സമരം ചെയ്യുമ്പോൾ അതിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന അധികാരികളെ തീരദേശവാസികൾ ഒറ്റയ്ക്കല്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈ സമരം കൊണ്ട് കേരളത്തിൽ ലത്തീൻ കത്തോലിക്ക സമൂഹം ആഗ്രഹിക്കുന്നത്. നീതി നൽകാൻ തീരുമാനമെടുക്കുന്ന ഇടങ്ങളിൽ തീരജനതയ്ക്ക് വേണ്ടി വാദിക്കാൻ ആളുകളുടെ എണ്ണം കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ അവർക്ക് നീതി നിഷേധിക്കുന്നത് ഏറെ ദുഃഖകരമാണ്. പ്രളയകാലത്ത് കേരളത്തിൻ്റെ സൈന്യം എന്നാണ് മത്സ്യത്തൊഴിലാളികളെ വിശേഷിപ്പിച്ചത് എന്ന കാര്യം മറക്കരുത്. വികസന പദ്ധതികൾക്ക് ഞങ്ങൾ എതിരല്ല. കൊച്ചിൻ ഷിപ്പ്യാർഡിന് വേണ്ടിയും തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് വേണ്ടിയും പള്ളിയും സിമിത്തേരിയുമൊക്കെ വിട്ടുകൊടുത്തവരാണ് ഞങ്ങളുടെ പൂർവികർ.
അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു കല്ലിങ്കൽ അധ്യക്ഷനായിരുന്നു. അതിരൂപത രാഷ്ട്രീയകാര്യ സമിതി ചെയർമാൻ ഫാദർ ഫ്രാൻസിസ് സേവ്യർ താന്നിക്കാപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. വികാരി general monsignor Mathew Elanjimattom, chancellor father Evijin Arakkal, KRLCC vice president Joseph Jude, KLCA സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, അൽമായ commission director father Martin Thaiparambil, assistant director PM Benjamin, father Yesudas Pazhampilly, father Paulson Simenthi, അൽമായ കമ്മീഷൻ സെക്രട്ടറി ജോർജ് നാനാട്ട്, KLM സംസ്ഥാന പ്രസിഡന്റ് ബാബു തണ്ണിക്കോട്ട്, KCF സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ കരിപ്പാട്ട് തുടങ്ങി നിരവധി പേർ പ്രസംഗിച്ചു. shekinahnews, Kochi.